ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Pension പരിഷ്കരണം ആരംഭിക്കുക, ക്ഷേമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യമുന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചാവക്കാട് block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചാവക്കാട് വടക്കേ ബൈപ്പാസിൽ നിന്നാരംഭിച്ച മാർച്ച് മുനിസിപ്പൽ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ പുന്നയൂർകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു 92-ൽ രൂപം കൊണ്ട ഈ കേരള സർവീസ് യൂണിയൻ, ഇതിൽ ഇന്ന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അംഗത്വം എടുത്ത് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലെല്ലാം അതിനെക്കുറിച്ച് വ്യക്തമായി സംസാരിച്ചതാണ്. 3.5 ലക്ഷത്തോളം വരുന്ന ആളുകൾ ഇന്ന് ഈ സംഘടനയ്ക്ക് കീഴിലുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം വളരെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
ബ്ലോക്ക് പ്രസിഡന്റ് പി.വി. ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി മെജോ ബ്രൈറ്റ് മുഖ്യപ്രഭാഷണം നടത്തി. P I. Simon master, K A. Vasu, Nimal Kumar, Sankaranarayanan, A K. Saleem Kumar, V Ashraf, K H. Kayyummu, P Sivadasan, Subitha, Beena തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ മാർച്ചിൽ പങ്കെടുത്തു.
വരുന്നു ഞങ്ങൾ പെൻഷൻകാർ.
3 പതിറ്റാണ്ടിലേറെയായി
പോരാട്ടത്തിൻ വീഥികളിൽ
ജ്വലിച്ചു നിന്നൊരു പ്രസ്ഥാനം,
ജ്വലിച്ചു നിന്നൊരു
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.